പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിലും തണ്ണിത്തോട് അടവിയിലും ആരണ്യകം കഫേയിലും മണ്ണിയറ വെള്ളച്ചാട്ടവും ആസ്വദിക്കുവാൻ വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങി. നാലു വയസ്സുകാരന്റെ മരണത്തിന് പിന്നാലെ അടച്ചിട്ട കോന്നി ആനക്കൂട് മെയ് ഒന്നിനാണ് തുറന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയാണ് ഇത്തവണ ആനക്കൂട് തുറന്നത്. കുട്ടിയാനകളെയും വലിയ ആനകളെയും കാണുവാനും കാടിനെ സംബന്ധിക്കുന്ന മ്യൂസിയവും ഇവിടെയുണ്ട്. കുട്ടികളുടെ പാർക്ക്, വനശ്രീ ഇക്കോ ഷോപ്പ് സന്ദർശിക്കുവാനുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു. അടവി കുട്ടവഞ്ചി തൊഴിലാളികൾ നടത്തി വന്നിരുന്ന സമരം ഒത്തീർപ്പായതോടെ കുട്ടവഞ്ചി സവാരി കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇവിടെയും സന്ദർശകരുടെ തിരക്കേറുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കുട്ടവഞ്ചി തൊഴിലാളികളുടെയും സംയുക്ത യോഗത്തിലെ ചർച്ചയെ തുടർന്നാണ് മെയ് ഇരുപത് മുതൽ കുട്ടവഞ്ചി സവാരി കേന്ദ്രം തുറന്നത്. തണ്ണിത്തോട് വനമേഖല സന്ദർശിച്ചാൽ വനിതകളുടെ കൈപുണ്യത്തിൽ എലുമുള്ളം പ്ലാക്കൽ വനസംരക്ഷണ സമിതിയുടെ കീഴിലുള്ള ആരണ്യകം കഫേയിൽ നിന്നും ഭക്ഷണം കഴിക്കാം. ഇവിടുത്തെ പ്രത്യേകത കാട്ടിൽ ഊണ് ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് സമയം ചിലവഴിക്കാനുള്ള തരത്തിൽ കഫേയുടെ സമീപത്തായി കുട്ടവഞ്ചി കുടക്കീഴിൽ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്വാദിഷ്ടമായ മറ്റ് വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. തണ്ണിത്തോട് പഞ്ചായത്തിലെ മണ്ണിയറയിൽ പ്രകൃതിയുടെ വരദാനമായാണ് മനം കുളിർപ്പിക്കുന്ന വെള്ളച്ചാട്ടമുള്ളത്. ഇത് മണ്ണിയറ വനത്തിൽ ഉത്ഭവിക്കുന്ന കാട്ടരുവികളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് മണ്ണിയറയിലെ പാറക്കെട്ടുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്നത്. മണ്ണിയറ വെള്ളച്ചാട്ടം സന്ദർശകർക്ക് പ്രിയങ്കരമായതോടെ ഇവിടെയും തിരക്കേറുകയാണ്. Nine one Malayalam news, Konni.